കേരളത്തിൽ തട്ടിപ്പിനിരയാകുന്നവരുടെ എണ്ണം ദിനം പ്രതി കൂടിക്കൂടി വരികയാണ്. ഒരു തരത്തിൽ പലപ്പോഴും മനുഷ്യരുടെ ആർത്തി തന്നെയാണ് അവരെ ഇത്തരം കെണിയിൽ കൊണ്ട് ചാടിക്കുന്നത്. എത്ര കൊണ്ടാലും പഠിക്കില്ല എന്നതുപോലെ പിന്നെയും എളുപ്പത്തിൽ പണമുണ്ടാക്കാനുള്ള ഏത് പാമ്പിൻ മാളത്തിലും കൈവയ്ക്കാൻ മലയാളിക്ക് മടിയില്ല. ഇരിങ്ങാലക്കുടയിൽ അമിത പലിശ വാഗ്ദാനം ചെയ്ത് നിക്ഷേപകരിൽ നിന്ന് കോടികൾ തട്ടി ദമ്പതികൾ മുങ്ങി. ഇരിങ്ങാലക്കുട കേന്ദ്രീകരിച്ച് ആരംഭിച്ച ബില്യൺ ബീസ് എന്ന സ്ഥാപനമാണ് തട്ടിപ്പ് നടത്തിയത്. കേരളത്തിൽ ആകെ 150 കോടിയുടെ തട്ടിപ്പ് നടന്നതാണ് പ്രാഥമിക വിവരം. സ്ഥാപനത്തിനെതിരെ നിരവധി പരാതികളും പോലീസിന് ലഭിച്ചു. സ്ഥാപന ഉടമകൾ മുങ്ങി. പോലീസ് അന്വേഷണം ആരംഭിച്ചു. ട്രേഡിംഗിലൂടെ അമിത പലിശ നൽകാമെന്ന് വിശ്വസിപ്പിച്ച് വലിയ സാമ്പത്തിക നിക്ഷേപം സ്വീകരിക്കുകയായിരുന്നു ബില്യൺ ബീസ് എന്ന സ്ഥാപനം. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ ട്രേഡിംഗ് എന്നതായിരുന്നു സ്ഥാപനം മുന്നോട്ട് വെച്ച ആശയം. ന്യൂജൻ ആശയങ്ങൾ മുന്നോട്ട് വെച്ച് നിക്ഷേപകരെ ആകർഷിക്കുക എന്ന തന്ത്രമാണ് ഉടമകൾ സ്വീകരിച്ചത്. 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ വർഷം തോറും 6 ലക്ഷം രൂപ ലാഭം കിട്ടുമെന്ന് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയത്. സ്ഥാപനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി 32 നിക്ഷേപകർ നടത്തിയ പരാതികളുടെ അടിസ്ഥാനത്തിൽ 4 കേസുകൾ പോലീസ് രജിസ്റ്റർ ചെയ്തു. 1.95 കോടി രൂപയുടെ നഷ്ടപ്പെട്ട ഏങ്ങണ്ടിയൂർ സ്വദേശി ബിന്ദുവിന്റെ പരാതി ക്രൈംബ്രാഞ്ചിന് കൈമാറി. തട്ടിപ്പിനിരയായ 150ഓളം പേർ മുന്നോട്ട് വന്നിട്ടുണ്ടെന്നാണ് പരാതി നൽകിയവർ പോലീസിനെ അറിയിച്ചത്. 2020 മുതലാണ് തട്ടിപ്പ് ആരംഭിച്ചത്. സ്ഥാപന ഉടമ ബിബിനായിരുന്നു ഈ നിക്ഷേപ സമാഹരണം നടത്തിയത്. വാഗ്ദാനത്തിൽ വീണ നിരവധി പേർ നിക്ഷേപം നടത്തി. ഇവർക്ക് ആദ്യത്തെ 5 മാസത്തോളം സ്ഥാപനം നൽകാമെന്ന് പറഞ്ഞ പലിശ കൃത്യമായി ലഭിച്ചിരുന്നു. പലിശ ലഭിച്ചവർ വീണ്ടും ഇതേ സ്ഥാപനത്തിൽ തന്നെ നിക്ഷേപം നടത്തുകയാണ് ഉണ്ടായത്. 2 കോടിയോളം രൂപ നിക്ഷേപം നടത്തിയവരും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് ഇത് മുടങ്ങി. നിലവിൽ 32 പേരാണ് ഇരിങ്ങാലക്കുടയിൽ മാത്രം സ്ഥാപനത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയത്. 2024 ഡിസംബറിലാണ് ആദ്യ പരാതി ഇരിങ്ങാലക്കുട പോലീസിന് ലഭിച്ചത്. ഇതിൽ പോലീസ് കേസെടുത്തു. 1 കോടി 95 ലക്ഷം രൂപ നിക്ഷേപിച്ച ആളുടെ പരാതിയിലാണ് അന്ന് കേസെടുത്തത്. തട്ടിപ്പിനിരയായ മറ്റുള്ളവരുടെ പരാതികൾ സ്വീകരിച്ചു വരികയാണ് ഇപ്പോൾ. 10 ലക്ഷം രൂപ നിക്ഷേപിച്ചാൽ പ്രതിമാസം 50,000 രൂപ ലാഭവിഹിതം തരാമെന്നും ട്രേഡിംഗിൽ പണം നിക്ഷേപിച്ചാൽ ലാഭവിഹിതം നൽകാമെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. പ്രതികളുടെ അക്കൗണ്ടുകൾ വഴിയാണ് പണം സ്വീകരിച്ചത്. നിക്ഷേപിച്ച പണം തിരികെ ആവശ്യപ്പെടുന്ന പക്ഷം 2-3 ദിവസത്തിനുള്ളിൽ നൽകാമെന്നും ലാഭവിഹിതത്തിന്റെ ഒരു ഭാഗം എല്ലാ മാസവും നൽകാമെന്നുമായിരുന്നു ബില്യൺ ബീസ് ഉടമകൾ പരാതിക്കാരുമായി കരാറുണ്ടാക്കിയിരുന്നത്. കമ്പനി ലാഭത്തിലാണെങ്കിലും നഷ്ടത്തിലാണെങ്കിലും എല്ലാ മാസവും നിക്ഷേപകർക്ക് പണം നൽകുമെന്നും ഇവർ ഉറപ്പു നൽകിയിരുന്നു. ഇതിന് തെളിവായി ബിബിൻ ജെയിൻ, സുബിൻ, ലിബിൻ എന്നിവർ ഒപ്പുവെച്ച ചെക്കും നിക്ഷേപകർക്ക് നൽകിയിരുന്നു. എന്നാൽ ഏതാനും മാസങ്ങൾക്കകം ലാഭവിഹിതം മുടങ്ങിയതോടെ നിക്ഷേപകർ പണം തിരികെ ചോദിച്ചെത്തിയപ്പോൾ ബില്യൺ ബീസ് ഉടമകൾ ഭീഷണിപ്പെടുത്തിയെന്നും പിന്നീട് ഇവർ ദുബായിലേക്ക് കടന്നെന്നും പരാതിക്കാർ പറയുന്നു. ഇരിങ്ങാലക്കുടയിൽ ആരംഭിച്ച തട്ടിപ്പ് പിന്നീട് കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുകയായിരുന്നു. കേരളത്തിന് പുറത്തും ദുബായിലും ഉൾപ്പെടെ ഈ സ്ഥാപനത്തിന് ശാഖകളുണ്ട്. ദുബായിലും നിരവധി പേർ ഇതേ സ്ഥാപനത്തിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്.
സ്ഥാപന ഉടമകളായ നടവരമ്പ് സ്വദേശി ബിബിൻ, ഭാര്യ ജേത, ബിബിന്റെ സഹോദരൻ സുബിന എന്നിവർക്കെതിരെയാണ് കേസ്. സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്ന പ്രതികളായ ബിബിൻ ബാബു, ഭാര്യ ജെയ്ത, വിജയൻ, ബിബിന്റെ സഹോദരൻ സുബിൻ എന്നിവരെ കേരളത്തിൽ എത്തിക്കാനുള്ള നീക്കങ്ങൾ അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്.